കോഴി ഇറച്ചി വാങ്ങുമ്പോൾ അതിനുള്ളിൽ കട്ടിയുള്ള കോഴിയുടെ എന്ന് പറയുന്ന ഒരു അവയോഗം പലരും ഇത് വാങ്ങാറുണ്ട് ചിലർ വാങ്ങാറില്ല ഗിസാഡ് എന്ന് പറയുമ്പോൾ പലർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല തിരുവനന്തപുരം സൈഡിലൊക്കെ മാങ്ങാണ്ടി എന്ന് പറയും എറണാകുളം സൈഡിൽ കോഴിയുടെ എന്ന് പറയും മലപ്പുറം സൈഡിലൊക്കെ കോഴിയുടെ കക്ക് കോഴിപ്പെട്ടി അല്ലെങ്കിൽ കോഴിയുടെ ബോട്ടി എന്നെല്ലാം ഇതിന് പേര് പറയാറുണ്ട് കോഴിയുടെ കഴിക്കുന്ന ഭക്ഷണം ദഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രണ്ടാമത്തെ ആമാശയം എന്നാണ് ഇതിന് വിളിക്കുന്ന പേര് പലരും പറയുന്നത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു ക്യാൻസർ പോലെ കോഴിയുടെ വിഷവസ്തുക്കൾ വന്ന് സ്റ്റോർ ചെയ്യുന്നവയാണ് കഴിക്കലെന്ന് പറയും യഥാർത്ഥം ത്തിൽ ഇത് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ലീൻ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള കൊഴുപ്പ് വളരെ കുറഞ്ഞ ഒരു ഭക്ഷണമാണ് ഇത് വളരെ വില കുറവാണ് നമുക്കൊരു ഒരു കിലോ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ അമ്പത് രൂപ അറുപത് രൂപയ്ക്ക് വരെ കിട്ടുകയും ചെയ്യും ഇത് കാരണം ഇതിന് പലരും കോഴി ഇറച്ചി വാങ്ങുന്ന സമയത്ത് ഉപയോഗിക്കാതെ കളയുന്നതായത് കൊണ്ട് തന്നെ വില കുറച്ച് കിട്ടുകയും ചെയ്യും വളരെ കട്ടിയുള്ള മസലുകൾ ഇതിനകത്തുള്ളത് പോലെ കൊണ്ട് തന്നെ നന്നായിട്ട് വേവിച്ചില്ലെങ്കിൽ റബ്ബർ പോലെ ഇരിക്കുകയും ചെയ്യും ഇവ തോരനായിട്ട് അരിഞ്ഞിട്ടോ ഇല്ലെങ്കിൽ കറികളിൽ ചേർത്തിട്ടോ ഇവ നമുക്ക് കഴിക്കുകയും ചെയ്യാം കോഴിയുടെ ഗിസാറിന്റെ ഗുണം എന്ന് പറയുന്നത് ഏകദേശം ഒരു നൂറ് ഗ്രാം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏകദേശം പതിനേഴ് ഗ്രാം